Hallelujah, praise the Lord. യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവജനമെ, പ്രത്യേകമായ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഷെക്കെയ്ന ടെലിവിഷൻ മിനിസ്ട്രിയെക്കുറിച്ച് ഇതിനോടകം തന്നെ നമ്മളെല്ലാം കേട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ചില ദിവസങ്ങളായിട്ട് അത് ശക്തമായ ഒരു ഉൾപ്രേരണ, ദൈവാത്മാവിൻ്റെ ഒരു പ്രേരണ എനിക്കുണ്ടായി. ആ മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ആ ടെലിവിഷൻ മിനിസ്ട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥന, അനേകരിൽ നിന്ന് പ്രാർത്ഥന ഉയരേണ്ടിയിരിക്കുന്നു, പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ആഹ്വാനപ്രകാരമാണ് ഈ അപേക്ഷയുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരികയാണ്. നമുക്കറിയാം, ഷാലോം ടെലിവിഷനെ കേരള സഭ ഏറ്റെടുത്തു, ഹൃദയത്തിൽ ഏറ്റെടുത്തു, അതിനെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെ ഷാലോം ടെലിവിഷൻ ലോകമെമ്പാടും അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചു. ലോകത്തിന്റെ അറ്റത്തോളം സുവിശേഷം എത്തിക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഹൃദയത്തിൽ ഏറ്റെടുക്കേണ്ട നമ്മുടെ ഒരു ചാനലാണ് ഷെക്കെയ്ന ടെലിവിഷൻ ചാനൽ. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ അതൊരു ന്യൂസ് ചാനലാണ്. നമ്മുടെ സഭയുടെ ഒരു ശബ്ദമായിട്ട് അത് മാറ്റപ്പെടുവാൻ, ലോകത്തോട് സഭയ്ക്ക് എന്താണ് പറയാനുള്ളത് അത് പറയുവാനായിട്ട് കാലഘട്ടത്ത് ദൈവം കൊണ്ടുവന്നാണ് ഈ ഷെക്കെയ്ന ടെലിവിഷൻ ന്യൂസ് ചാനൽ. അതുകൊണ്ട് അപ്പപ്പോഴുള്ള എല്ലാ വാർത്തകളും നമുക്ക് ലോകത്തോട് നമുക്ക് പറയുവാൻ നമുക്ക് സാധിക്കും. ടെലിവിഷൻ എന്നൊക്കെ പറയുമ്പോൾ, ഒരു ചാനൽ എന്നൊക്കെ പറയുമ്പോൾ ദൃശ്യമായി നമ്മൾ കാണാത്ത അദൃശ്യമായ പിന്നാമ്പുറത്ത് അനേകം കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. അനേകം പ്രവർത്തനങ്ങൾ, നൂറുകണക്കിന് ആൾക്കാരുടെ ഹാർഡ് വർക്ക് അതിന് പിന്നിൽ ആവശ്യമാണ്. ടെലിവിഷൻ സെന്ററിൽ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഇനി പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നു. നല്ല കഴിവും വൈവിധ്യമുള്ള കൃപയുള്ള ദൈവിക ദർശനമുള്ള അനേകം പ്രവർത്തകരെ അതിന് പിന്നിൽ ആവശ്യമായിരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനാവശ്യമായ ഭാരിച്ച പണച്ചെലവും ആവശ്യമാണ്. ആയതിനാൽ പ്രിയ ദൈവജനമേ, നിങ്ങൾ ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ ഞാൻ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ബ്രദർ സന്തോഷ് കരുമത്ര അദ്ദേഹത്തിന് ലഭിച്ച ദൈവിക നിയോഗപ്രകാരം ഇതാ അദ്ദേഹത്തിലൂടെ ദൈവം തുടങ്ങിയതാണ്. അദ്ദേഹം എൻ്റെ ഒരു ആത്മസുഹൃത്താണ്, ഒരു വലിയൊരു സ്നേഹിതനാണ്. പ്രിയമുള്ളവരെ, ഭാരത സഭ ഉണരണം, കേരള സഭ ഉണരണം. ആയതിന് നമുക്ക് ഈ ചാനൽ, ഈ വാർത്താ ചാനൽ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അത് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇനിയും അത് അതിൻ്റെ പൂർണ്ണ തോതിലോട്ട് വന്നിട്ടില്ല. പൂർണ്ണ തോതിൽ അത് പ്രവർത്തനക്ഷമമാകുവാൻ നമ്മുടെ എല്ലാവരുടെയും, എൻ്റെയും നിങ്ങളുടെയും, ഇതറിയാവുന്ന എല്ലാവരുടെയും പ്രാർത്ഥന വളരെയധികം ആവശ്യമാണ്. പ്രാർത്ഥനയാൽ ലോകത്തെ ചലിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ വ്യക്തിപരമായിട്ട് എല്ലാ ദിവസവും ഒരു മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ഇതിനുവേണ്ടി പ്രാർത്ഥിക്കാമല്ലോ. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ അപ്പനും അമ്മയും മക്കളും എല്ലാവരും ഇരിക്കുമ്പോൾ ഒരു മിനിറ്റ് നേരം shekinah ഈ ടെലിവിഷൻ വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമല്ലോ. നിങ്ങൾ കൂടുന്ന നിങ്ങളുടെ കൂട്ടായ്മകളിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ് നേരം ഇതിനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് സ്തുതിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാമല്ലോ. അങ്ങനെ 1000 പേര് പ്രാർത്ഥിക്കാൻ, ഒരു 10,000 പേര് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും അതിന് പൂർണ്ണ തോതിൽ 100% അത് പ്രവർത്തനക്ഷമമായി അതിന്റെ പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ കത്തിപ്പടരാൻ കാരണമായി മാറും. ആയതിനാൽ ഈ പ്രാർത്ഥന നിയോഗം നിങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ സഭയുടെ വലിയ ഉണർവിന് വേണ്ടി, നമ്മുടെ ഈ ടെലിവിഷൻ ചാനലിന് വേണ്ടി നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് മറ്റുള്ളവരെ കൂടെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരിലും ഈ സന്ദേശം എത്തിച്ച് പ്രാർത്ഥന നിങ്ങൾ സംഭരിക്കണം, പ്രാർത്ഥിക്കാൻ ഇന്നു മുതൽ തുടങ്ങണം എന്ന് യേശുവിന്റെ നാമത്തിൽ ഒരാത്മപ്രേരണയാൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.